നമസ്കാരം. 2025-ലെ ദാദാസാഹെബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന് ലഭിച്ചു. ആരാണ് ദാദാസാഹിബ് ഫാൽക്കെ എന്നൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ സിനിമയുടെ പിതാവായാണ് ദാദാസാഹെബ് ഫാൽക്കെ അറിയപ്പെടുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന ഒരു ബഹുമതിയാണ് ദാദാസാഹെബ് ഫാൽക്കെ അവാർഡ്. 1969-ൽ ദാദാസാഹിബ് ഫാൽക്കെയുടെ ജന്മദിനത്തിലാണ് ഈ അവാർഡ് ആരംഭിച്ചത്. സിനിമാ മേഖലയിലെ ആദ്യകാല അവാർഡാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. 1913-ൽ ഇന്ത്യയിലെ ആദ്യത്തെ മുഴുനീള നിശബ്ദ ചലച്ചിത്രമായ രാജാ ഹരിശ്ചന്ദ്ര സംവിധാനം ചെയ്തുകൊണ്ട് ഫാൽക്കെ ചരിത്രം സൃഷ്ടിച്ചു. സാങ്കേതിക പരിമിതികൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമൂഹിക പ്രതിരോധം എന്നിവ നേരിട്ടെങ്കിലും ഫാൽക്കെയുടെ ദൃഢനിശ്ചയം ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര വ്യവസായങ്ങളിലൊന്നായി ഇന്ത്യൻ സിനിമയെ മാറ്റണം എന്നതായിരുന്നു. രാജാ ഹരിശ്ചന്ദ്രയുടെ പ്രകാശനം ഇന്ത്യൻ സിനിമയുടെ തുടക്കം കുറിച്ചു. 24 വർഷത്തിനിടയിൽ അദ്ദേഹം തന്റെ കരിയറിൽ 95-ലധികം മുഴുനീള സിനിമകളും 26 ഹ്രസ്വചിത്രങ്ങളും സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ഔപചാരിക ഫിലിം സ്കൂളുകളോ സ്ഥാപനങ്ങളോ ഇല്ലാതിരുന്നൊരു കാലത്ത് അദ്ദേഹം ഒരു ചലച്ചിത്ര നിർമ്മാതാവ് മാത്രമല്ല, സാങ്കേതിക നവീകരണത്തിലെ ഒരു വഴികാട്ടി കൂടിയായിരുന്നു. ഛായാഗ്രഹണം, എഡിറ്റിംഗ്, സെറ്റ് ഡിസൈൻ, സ്പെഷ്യൽ ഇഫക്റ്റുകൾ എന്നിവയിൽ അദ്ദേഹം വൈദഗ്ധ്യം നേടി. 1969-ലാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ ദാദാ സാഹേബ് അവാർഡ് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ചത്. ഇത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ വർഷം തോറും നൽകി വരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിന്റെ വളർച്ചയ്ക്കും പരിണാമത്തിനും അദ്ദേഹം നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകളെ അനുസ്മരിക്കുന്നതിനാണ് ആജീവനാന്ത നേട്ടത്തിനുള്ള ഈ അവാർഡ്. 1944 ഫെബ്രുവരി 16-ന് ദാദാസാഹേബ് ഫാൽക്കെ അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വാധീനം ഇപ്പോഴും അനശ്വരമായി തുടരുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ മികച്ച സംഭാവനകൾക്കുള്ള അംഗീകാരമായി ഹിന്ദിയിലെ പ്രശസ്ത നടി ദേവിക റാണിക്കാണ് ആദ്യമായി ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഫാൽക്കെ അവാർഡാണ് 2025-ൽ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത്. 2004-ൽ അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ചിരുന്നു. 4 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി 400-ലധികം സിനിമകളിൽ മോഹൻലാൽ അഭിനയിച്ചു.
വിവിധ വേഷങ്ങളിലുള്ള സമാനതകളില്ലാത്ത വൈദഗ്ധ്യം പ്രകടിപ്പിച്ച മോഹൻലാലിന്റെ ശക്തമായ പ്രകടനങ്ങൾ, ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, പത്മശ്രീ, പത്മഭൂഷൺ പോലുള്ള അഭിമാനകരമായ സിവിലിയൻ ബഹുമതികൾ എന്നിവ ഇന്ത്യൻ സിനിമയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം എടുത്തുകാണിക്കുന്നു. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നതിലൂടെ മലയാള സിനിമയുടെ സമ്പന്നമായ പാരമ്പര്യത്തിന് ആഗോള അംഗീകാരം ലഭിക്കുന്നു.